ഗോക്കളെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് നമ്മളിവിടുന്ന് ഗോക്കളെ ദാനം ചെയ്തിട്ട് അവയുടെ കുട്ടികളെ തിരിച്ചെടുത്ത് മറ്റൊരു വീട്ടിൽ കൊടുക്കുന്ന രീതിയെ പറ്റിയുള്ള കാര്യങ്ങൾ.
നമസ്കാരം. തൃക്കൊടിത്താനം മഹാക്ഷേത്രത്തിലെ വൈഷ്ണവം ഗോശാല, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഗോപരിപാലനത്തിനും ഗോപൂജയ്ക്കുമുള്ള പ്രാധാന്യം പരിഗണിച്ചുകൊണ്ട് ഭക്തജനങ്ങളാൽ പരിപാലിക്കപ്പെട്ടു വരുന്ന ഒരു സംരംഭമാണ്. തൃക്കൊടിത്താനം മഹാക്ഷേത്രം 5 ക്ഷേത്രങ്ങൾ, തൃക്കൊടിത്താനം, തിരുവൻവണ്ടൂർ, തൃപ്പുലിയൂർ, തൃച്ചിറ്റാർ, തിരുവാറന്മുള എന്നിങ്ങനെ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ എന്നുള്ള നിലയിൽ, പഞ്ചപാണ്ഡവ തിരുപ്പതികൾ എന്നുള്ള നിലയിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന, ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വൈഷ്ണവ ഭക്തർ തീർത്ഥാടനത്തിനായി ദൈനംദിനം എത്തിച്ചേരുന്ന, പ്രത്യേകിച്ച് വൈശാഖ മാസ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദിനം പ്രതി അന്യദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന മഹാക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ പൂജകളുമായി ബന്ധപ്പെട്ടും ക്ഷേത്ര ആരാധനയുമായി ബന്ധപ്പെട്ടും വൈഷ്ണവ തീർത്ഥാടകർ ഏറ്റവും ചേർന്നു നിൽക്കുന്ന ഈ പ്രദേശത്ത് ഗോപരിപാലനത്തിനുള്ള പ്രാധാന്യം അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഗോശാലയെ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ, ക്ഷേത്രോപദേശ സമിതി, വൈഷ്ണവം ഗോശാല സമിതി ഈ നിലയിൽ പരിപാലിച്ചു വരുന്നത്. ഈ ഗോശാല ദൈനംദിനം നടന്നു പോകുന്നത് ദിനംപ്രതി ഇവിടെ നടക്കുന്ന ഗോപൂജ, അത് ഏതൊരു ഭക്തനും പ്രത്യക്ഷ ഗോപൂജ നടത്താനുള്ള അസുലഭമായ അവസരമാണ് ഈ പഞ്ചപാണ്ഡവ തിരുപ്പതികളിലൊന്നായ തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ ഒരു ശാന്തിയെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് തന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം എല്ലാ ദിവസവും നടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിൽ ഗോപൂജയ്ക്ക് ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് അതിനുള്ള നേരിട്ട് പങ്കെടുത്ത് പ്രസാദം വാങ്ങാനുള്ള ഒരു അവസരം ഈ ഗോശാലയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഈ ഗോശാലയുടെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകുന്നത് ഒരു ദിവസത്തെ ഗോക്കൾക്കുള്ള ആഹാരം അത് വീട്ടിലെ വിശേഷ ദിനങ്ങളിൽ, അതേപോലെ മറ്റ് കാർന്നവന്മാരുടെ പിതാക്കന്മാരുടെ ഒക്കെ ഓർമ്മ ദിനങ്ങളിൽ ഒക്കെ ഭക്തജനങ്ങൾ അവരുടെ വഴിപാടായി അവരുടെ സമർപ്പണമായി നിർവഹിക്കുമ്പോൾ ആ ഒരു ചിലവിലൂടെയാണ് ഗോക്കളുടെ പരിപാലനം ഇവിടെ നടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭാവിയിൽ ഈ ഇവിടെ ധാരാളമായി വന്നു ചേരുന്ന ഈ ഗോക്കളെ ഈ ഗ്രാമത്തിലെ തന്നെ ഗോപരിപാലനത്തിന് താല്പര്യമുള്ള കുടുംബങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാനും അവരുമായി ചേർന്ന് ഈ ഗോപരിപാലനം ഇവിടെ ശുദ്ധമായ ഭസ്മം ഇവിടെ തന്നെ ഇന്ന് വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഗോ ആധാരിതമായിട്ടുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും ഈ ഗ്രാമത്തിൽ നിന്നും ഈ ക്ഷേത്രത്തിൽ നിന്നുമെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിന് ലഭ്യമാവുന്ന തരത്തിലേക്ക് ഈ ഗോശാലയെ രൂപപ്പെടുത്താനുള്ള കൂട്ടായ പരിശ്രമത്തിലാണ് ക്ഷേത്രത്തിലെ ഭരണസമിതിയും വിശ്വാസികളുമെല്ലാം. ഈ ഗോശാലയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങളുടെയും വിശ്വാസികളുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
നമുക്ക് നിലവിലിപ്പം എത്ര പശുക്കളാണ് നമ്മുടെ ഗോശാലയിൽ?
നമുക്ക് നിലവിൽ ഇപ്പോൾ ഉള്ളത് 5 പശുക്കളാണ്. അതിനകത്ത് നമ്മുടെ ഭാരതത്തിൻ്റെ നാടൻ ഇനങ്ങളായ വെച്ചൂര്, കാങ്ക്രേജ് എന്നിവ കൂടാതെ ജേഴ്സി ഇനത്തിൽപ്പെട്ട 3 പശുക്കളും നമുക്ക് ഒരു നിലവിൽ ഗോശാലയിലുണ്ട്.
ഓക്കെ, ശരി. ഈ ഗോശാല ആരംഭിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി?
നമ്മൾ ഏകദേശം ഇത് ആരംഭിച്ചിട്ട് ഒരു 4 വർഷത്തോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഈ പശുക്കളെല്ലാം എങ്ങനെയാണ് ഭക്തന്മാർ തന്നെ സമർപ്പിച്ചതാണോ അതോ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
ഇതിനകത്തെ എല്ലാ പശുക്കളെയും ഭക്തർ സമർപ്പിച്ചാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു ഭക്തനായ ജയചന്ദ്രൻ പാലത്താനമാണ് ആദ്യത്തെ ഒരു കിടാവിനെ നമുക്ക് സമർപ്പിക്കുന്നത്.
ശരി.
അതിനുശേഷം നമ്മുടെ മഹാലക്ഷ്മി സിൽക്സ് ഉടമ വിനോദ് ചേട്ടൻ ഒരു പശുവിനെ സമർപ്പിച്ചു.
ശരി.
പിന്നെ നമ്മുടെ ലൗലി മോട്ടേഴ്സിൻ്റെ ഉടമയായ വിഷ്ണു സമർപ്പിച്ചാണ് ഈ കാങ്ക്രേജ് ഇനത്തിൽപ്പെട്ട ഈ കിടാവിനെ. ആദ്യത്തെ പശുവിൻ്റെ കിടാവാണ് ഇപ്പം നമുക്ക് രണ്ടാമത് നിൽക്കുന്നത്. ഇവിടെ നമ്മളിവിടെ ഉണ്ടായ ആദ്യത്തെ കിടാവാണ്. ഭക്തജനങ്ങളുടെ എല്ലാ സഹകരണം ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു.
നടക്കുന്നു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് വെച്ചാൽ നമുക്ക് ഭക്തർക്ക് അവർക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നമുക്കിവിടെ വന്ന് ഗോപൂജ ചെയ്യാനുള്ള അവസരം അല്ലേ?
തീർച്ചയായും അതായത് നമ്മുടെ കുടുംബങ്ങളുണ്ടാകുന്ന വിശേഷ ദിവസങ്ങളിൽപ്പെട്ട എല്ലാ ഇതിലും നമുക്ക് ഗോപൂജ ചെയ്യാനുള്ള അവസരങ്ങൾ, ഗോകൂട്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ചേട്ടാ, അതുപോലെ തന്നെ നമുക്ക് ധാരാളം ഭക്തന്മാർ ഈ നാടൻ പശുക്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമുക്ക് വഴിപാടായിട്ട് നമ്മുടെ ഗോശാലയിൽ പശുക്കളെ അല്ലെന്നുണ്ടെങ്കിൽ കാളകളെ കൊണ്ട് സമർപ്പിക്കാനുള്ള അവസരമുണ്ടോ?
തീർച്ചയായും നമ്മളോട് ഒത്തിരി ആൾക്കാർ അങ്ങനെ സമർപ്പിക്കാൻ വേണ്ടി നമ്മളോട് അവരുടെ ആഗ്രഹം അവർ അറിയിക്കുന്നുണ്ട്.
അല്ല, കൂടുതൽ ഇപ്പൊ കുറച്ച് ഇതല്ലേ, ചെറിയൊരു തൊഴുത്താണ്, അത് വിപുലീകരിച്ച് നമുക്ക് ചെയ്യാൻ അതിനുള്ള
കൂടുതലായിട്ട് ചെയ്യാനുള്ള താല്പര്യം.
കൂടുതലായിട്ട് ചെയ്യാനുള്ള താല്പര്യം നമുക്കുണ്ട്. നമ്മൾ സാഹചര്യങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് നാടൻ ഇനങ്ങളെ, അതായത് നമ്മുടെ ഭാരതത്തിൻ്റെ തനി നാടൻ ഇനങ്ങളെ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ഗോശാലയുടെ ആഗ്രഹം.